ഇങ്ങനെ പരിശുദ്ധമായ ദീനിനെ കാവൽ നിൽക്കുന്ന അതിൻ്റെ ഒറിജിനൽ മാർഗത്തെ കാത്തു സൂക്ഷിക്കുന്ന നിതാന്ത ജാഗ്രത പ്രകാരുന്ന ഒരു വലിയ സംവിധാനമാണ് സമസ്ത കേരള ജമ്മ്യൂത്തുനുള്ള അതുകൊണ്ടാണ് സമസ്ത കേരള ജമ്മ്യുത്തുള്ള ഈ വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചതും സി ഐ സി വിഷയത്തിൽ ഇടപെട്ടതും ഇല്ലെങ്കിൽ സി ഐ സിന്റെ ആൾക്കാർ നമ്മുടെ ആൾക്കാരല്ലേ അവരെ കാര്യത്തിന് ആയവ് കാണിക്കാം അങ്ങനെ ഒരു സംവിധാനമല്ല മുസ്ലിങ്ങളല്ലേ മുജാഹിദ് ജമാ ഓരൊക്കെ കൂട്ടിപ്പിടിച്ച് ഐക്യത്തിൽ പോകുക പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്ത് ആവശ്യമല്ലേ അതൊക്കെ വോട്ടിന്റെ വിഷയത്തിന് ആവശ്യമാണ് വോട്ടിൽ മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വോട്ട് ഭിന്നിക്കരുത് നമുക്കത് ആ കാര്യത്തിൽ യോജിക്കാം പക്ഷെ ആദർശ രംഗത്ത് ഇല്ല ഈ സി ഐ സി വിഷയത്തിനും ഇതുമായി ബന്ധപ്പെട്ട ചില ആളുകൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയത്തിന്റെ തനിപ്പകർപ്പാണ് ലോകത്തെ മറ്റൊരു തീവ്രവാദ സംഘടനയായ യഹ്വാൻ മുസ്ലിം എന്ന മുസ്ലിം ബ്രദർഹുഡ് ഇത് രണ്ടും സെയിമാണ് ഏകദേശം ഒരു നാണയത്തിന്റെ രണ്ട് പുറങ്ങളാണ് മുസ്ലിം ബ്രദർഹുഡും ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയും അതിന്റെ ആശയത്തിന്റെ ചെറിയ ചില ശാഖകൾ പതുക്കെ പതുക്കെ അരിച്ച് ഇഴച്ച് കയറുന്നുണ്ട് ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് ചില നേതാക്കന്മാരുടെ അധ്യാപകരോട് ഒന്ന് ബോധ്യപ്പെട്ടപ്പോൾ സമസ്ത ഇടപെട്ടു അതപകടകരാണ് നമ്മുടെ മക്കളിലേക്ക് ഈ ആശയം നമ്മുടെ സ്ഥാപനത്തിൽ നമ്മുടെ ചെലവിൽ നടത്തുന്ന നമ്മുടെ അധ്യാപകരെ വെച്ച് നമ്മുടെ ക്യാമ്പസിൽ വെച്ച് നമ്മുടെ കോളേജിൽ വെച്ച് നടത്തുന്ന ഈ കോഴ്സിൽ ഈ പിതാ ഇഷ്ടിതകൾ ഒളിച്ചു കടത്തുകയോ അവരിടപ്പെട്ടു എത്രത്തോളം എന്ന് വെച്ചാൽ ഇത്തരം പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേക ജമാഅത്ത് ഇസ്ലാമിയും ബിഹ്വാൻ മുസ്ലിമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ വിഭാഗത്തിൻ്റെ അഭിപ്രായങ്ങളും ഉൾക്കൊള്ളുക അവരങ്ങനെ പറഞ്ഞു ഇവരിങ്ങനെ പറഞ്ഞു ഈ മാം അങ്ങനെ പറഞ്ഞു ആ ഈ മാം അങ്ങനെ പറഞ്ഞു ഈ മാം ഇങ്ങനെ പറഞ്ഞു ഇതിലേതാ നമുക്ക് സ്വീകരിക്കാം ഒക്കെ കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു ഒരു ഏകദേശം പൊതു സമീപനം എല്ലാം സ്വീകരിക്കുന്ന ശൈലി അത് കൊണ്ടുവരുന്നു എന്ന് മാത്രമല്ല ഇഹ്വാനുൽ മുസ്ലിമിന്റെ പുസ്തകങ്ങൾ പോലും സിലബസിൽ പഠിപ്പിക്കാൻ തുടങ്ങി ഇതൊക്കെ ഗൗരവമുള്ള സത്യല്ല നമ്മുടെ സ്ഥാപനത്തിൽ ലോകത്തെ തീവ്രവാദ സംഘടനയായ ജമാഅത്ത് ഇസ്ലാമൻ തനിപ്പകർപ്പായ മുസ്ലിം ബ്രദർഹുഡിന്റെ പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങിയതാണ് ഗൗരവമായ ഗൗരവമായ വിഷയമല്ലേ അദാലത്തു പറയുന്ന മുസ്ലിം ബ്രദർഹുഡിന്റെ സ്ഥാപകനായ സയ്യിദ് കുത്തുബിന്റെ പുസ്തകം സിലബസിൽ ഉൾക്കൊള്ളിച്ചു അതൊന്നും നിർത്തിയില്ല തൊട്ടടുത്ത പ്രമുഖനായ നേതാവായ മുഹമ്മദ് കുത്തുബിന്റെ ഷുബാത്തുൻ ഹൗലുൽ ഇസ്ലാം ഹൗലുൽ ഇസ്ലാം എന്ന പുസ്തകം സിലബസിൽ ഉൾക്കൊള്ളിച്ചു ഇത് നിസ്സാരമല്ലല്ലോ ഒരു തെറ്റാണെങ്കിലും എഴുതുമ്പോൾ അക്ഷരം പറ്റും അല്ലെങ്കിൽ ആക്ഷേത്രത്തിൽ തന്നെ തെറ്റ് തെറ്റുപറ്റാൻ പിന്നെ തിരുത്താം പുസ്തകത്തെ സിലബസ് ഉൾക്കൊള്ളിക്കണമെങ്കിൽ എത്രമാത്രം അതിനെ പിന്നിൽ ബുദ്ധി പ്രവർത്തിക്കണം എത്രമാത്രം ഒളിച്ചു കടത്താനും നുഴഞ്ഞു കയറാനും ശ്രമിച്ചിരിക്കണം വേണ്ട ഞാൻ പറയട്ടെ ജമാറ്റിസ്റ്റ കേരളത്തെ ഏറ്റവും ഒരു സൈദ്ധാന്തികമായിരുന്നു ഓ അബ്ദുള്ള പിന്നെ അവരും അഭിപ്രായ വ്യത്യാസം കൊണ്ടാണ് മാധ്യമത്തിൽ രാജിവെച്ചു പിന്നെ പുറത്തു വന്നു മാത്രം ഈ ഓ അബ്ദുള്ള ഈ പറയുന്ന വാഫി ഈ സിലബസിന്റെ കരിക്കുലം കമ്മിറ്റിയിൽ കൊണ്ടുവന്നു നിസ്സാരമായ വിഷയമാണോ നമ്മൾ പൂർണ്ണമായും അകറ്റി നിർത്തണം ഒരു കോംപ്രമിഷൻ അല്ലെന്ന് പറഞ്ഞ സമസ്ത കേരള പത്ത് കാലം മാറ്റി നിർത്തിയ ജമാഅത്ത് ഇസ്ലാമിയുടെ സൈദ്ധാന്തികനായ ഒ അബ്ദുള്ള പറഞ്ഞ വാഫി സിലബസിന്റെ ഈ സിലബസ് കമ്മിറ്റി അല്ലെങ്കിൽ കരിക്കുലം കമ്മിറ്റിയിൽ കൊണ്ടു വന്നു പറഞ്ഞ നിസ്സാര വിഷയമാണോ ഒരു ഘട്ടത്തിൽ രണ്ടു വർഷം മുമ്പ് അവരുടെ പി ജി ക്യാമ്പസിൽ നിന്ന് ഒരു പ്രധാനപ്പെട്ട മൗലവി രാജിവെച്ചു ആണ് രാജുവെച്ചിട്ട് എവിടെക്കാൻ പോയത് ആലുവയിലെ ജമാഅത്ത് ഈസയുടെ കോളേജിലെ ഒരു ഡിപ്പാർട്ട്മെന്റ് ഹെഡായി അത് നോക്കുമ്പോൾ ജമാത്തുകാരനാണ് നമ്മുടെ സ്ഥാപനത്തിൽ ജമാത്ത് മൗലബി പഠിപ്പിക്കോ എന്നാ അത് അബദ്ധോ അപത്തല്ല ഇക്കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച നടന്ന വാഫി ഫെസ്റ്റിൽ ഈ മൗലവി വീണ്ടും കൊണ്ടുവന്ന് ആദരിച്ചിട്ടുണ്ട് ഈ ഒരു ബാന്ധവോ സമസ്ത കേരള ജമുധർമക്ക് അംഗീകരിക്കാൻ കഴിയില്ല ഇമാതിരി കുറേ പ്രശ്നങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും പത്തുമല്ല അഹമ്മദ് ആഷൂറ എന്ന് പറയുന്ന സലഫി ഇഹ്വാനി പണ്ഡിതനെഴുതിയ തറാവ് എന്ന് പഠിപ്പിക്കുന്ന അൽ ഫിഖുൽ മൊയ്സ് എന്ന പുസ്തകം അവിടെ സിലബസിൽ കണ്ടതുകൂടി ആ എന്ന് പറയാൻ പറ്റുമോ ഇന്നത്തെ പട്ടിക്കാട് ജാമ്യം സിലബസ് വരാത്തത് എൻ്റെ നന്ദി ദാറുസ്ലാമിൻ്റെ സിലബസ് അങ്ങനെ വരാത്തത് എൻ്റെ കടമേർ റഹ്മാനി സിലബസ് അങ്ങനെ വരാത്തത് എൻ്റെ ഇർഫാനിയ കോളേജിൻ്റെ സിലബസ് സംഘം വരാത്തത് എന്റെ അസ് അദിയ കോളേജിലെ സെൽബിസ് സംഘടന വരാത്തത് എൻ്റെ അഷ് അരി കോളേജിലെ സെർബിസ് സംഘടന വരാത്തത് എന്തേ ലോകത്തും എവിടെയും സമസ്തയുടെ ഒരു സ്ഥാപനം വരാതെ ഇവിടെ മാത്രം ഈ ജമാഅത്തിന്റെ ആശയങ്ങൾ ഇഹ്വാൻ മുസ്ലിമിന്റെ ആശയങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു അപ്പൊ സമസ്ത ഇടപെട്ടു ഇടപെടണ്ടേ ആർക്കാണെങ്കിലും സംശയിക്കാൻ സാധിക്കുക സമസ്ത കേരള ജമ്മുത്തൽ ന്യായമായും ഇടപെട്ടു തിരുത്തണമെന്നാവശ്യപ്പെട്ടു ഒരു നിലക്കും തിരുത്തി മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ലെന്ന് മാത്രമല്ല വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ സമസ്ത ചില തീരുമാനങ്ങൾ എടുത്തു ഇതല്ല സമസ്ത കേരള ജമ്യൂത്തനമാ അന്ധമായി ഒരു വിഭാഗത്തെയും എതിർക്കുന്ന കൂട്ടത്തിൽ സംസ്ഥയ്ക്ക് ഒരൊറ്റ നിർബന്ധമുണ്ട് പറഞ്ഞു ഇതാണ് എന്റെ നേരായ മാർഗം അള്ളാഹു പറഞ്ഞിട്ടുണ്ട് ഇതാണ് എന്റെ നേരായ മാർഗം സുറാത്തിൽ നിങ്ങൾ പിൻപറ്റണം വല തൽ മറ്റു വഴികൾ നിങ്ങൾ പിൻപറ്റരുത് മറ്റു മാർഗങ്ങൾ നിങ്ങൾ പിൻപറ്റിയാൽ നിങ്ങളെ അത് ചിതറിച്ചു കളയും ചിന്ന ഭിന്നമാക്കി കളയും ും ഇത് ഇതല്ലാൻ്റെ വസീയത്ത ശരിക്കും ശ്രദ്ധിക്കണം ഈ മാർഗത്തിൽ മാത്രം ഉറച്ചു നിൽക്കണം ലാലക്കും തെത്തക്കൂൻ നിങ്ങൾ ഭക്തന്മാരായിരിക്കാൻ വേണ്ടി സൂക്ഷ്മതയുള്ളവരാകാൻ വേണ്ടിയും എൻ്റെ പ്രിയപ്പെട്ട പൊന്നനുജന്മാരെ